ചരിത്രങ്ങൾ ആവർത്തിക്കാനുള്ളതാ. എടോ, അഹങ്കരിച്ച ഒരാളും ഇന്ന് വരെ നേരെയായ ചരിത്രമില്ല സഹോദര. ഈ തെരഞ്ഞെടുപ്പ് അതല്ലേ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്? എന്തൊക്കെയായിരുന്നു സുബ്ഹാനല്ലാഹ്, ഭരണഘടന തിരുത്തണം എന്തൊക്കെയായിരുന്നു സഹോദര. നമ്മൾ എന്തേ അള്ളാഹിനെ കുറിച്ച് മനസ്സിലാക്കാത്തത്? ഭരണഘടന തിരുത്തണമെന്ന് പറഞ്ഞവരെ ജനങ്ങൾ തിരുത്തിയത് ഞാനും നിങ്ങൾ കണ്ടതല്ലേ? ജനങ്ങളല്ലേ തിരുത്തിയത്, നമ്മളല്ലല്ലോ. ഒരു ഇലക്ഷൻ കഴിഞ്ഞപ്പോ ജനങ്ങൾ തിരുത്തുന്ന കാഴ്ച ഞാനും നിങ്ങളും കണ്ടില്ലേ? എന്റെ പൊന്നാര സഹോദര, ഇവരൊക്കെ ഏറ്റവും കൂടുതൽ ബാബരി മസ്ജിദ് നിന്ന സ്ഥലത്തല്ലേ ഇവര് ക്ഷേത്രം പണിതത്? എന്നിട്ട് അതൊക്കെ വലുതായി പറഞ്ഞുകൊണ്ട് നടന്നവരല്ലേ? ആ നാട്ടിലെ ഹിന്ദുക്കൾക്ക് ബോധമുണ്ട്, അവരെ അറിയാം. അതുകൊണ്ടാണ് അവിടെ നിന്ന സ്ഥാനാർത്ഥി പോലും തോറ്റുപോകേണ്ട സാഹചര്യം വന്നില്ലേ? എന്റെ പ്രിയപ്പെട്ടവരെ, എവിടെയെല്ലാം പോയി വിവാദ പ്രഭാഷണങ്ങൾ നടത്തി അവിടെയൊക്കെ ലക്ഷക്കണക്കിന് വോട്ടിനല്ലേ തോറ്റുപോയത്. നിങ്ങൾ അരിച്ചു വയ്ക്കേ. ഇപ്പൊ പടച്ചവൻ ആരുടെയെങ്കിലും സഹായം ഉണ്ടെങ്കിലല്ലേ ഒന്ന് കയറാൻ പറ്റുള്ളൂ. എന്തേ നമ്മൾ ചിന്തിക്കാത്തത്? അള്ള നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ എന്തിനാ ഭയപ്പെടണേ? അള്ളയല്ലേ പറഞ്ഞ് നമ്മളെ സഹായിക്കുമെന്ന്, അള്ളാഹുവല്ലേ നമ്മളെ സഹായിക്കാമെന്ന് പറഞ്ഞിരിക്കുന്ന നമ്മൾ ആരെയും ഭയപ്പെടണ്ട, അള്ളാഹിനെ ഭയപ്പെട്ടാ പോരെ. എന്റെ പ്രിയപ്പെട്ടവരെ, പടച്ചവനെ ഭയന്ന് ജീവിക്കണോ, പാഠങ്ങൾ ഉൾക്കൊള്ളണോ, ഈമാനോടുകൂടി ജീവിക്ക്, അൽഹംദുലില്ലാ ഇസ്സത്തോടു കൂടി ജീവിക്ക്. അള്ളാഹിനെ ഭയന്നുകൊണ്ട് ജീവിക്കുമ്പോ അള്ളാഹ് നമ്മളെ സഹായിക്കും. അള്ളാഹ് പറയുന്നത് അനുസരിക്കാത്ത കാലത്തോളം പടച്ചവൻ നമ്മളെ ഒരിക്കലും സഹായിക്കില്ല. നമ്മളിവിടെ മഹാന്റെ പേരിലല്ലേ ഒരുമിച്ച് കൂടിയത്? നമ്മൾ അൽഹംദുലില്ലാ ഒരു മഹാന്റെ ആണ്ട് നേർച്ചയല്ലേ? ആരാ മഹാനാരാ? അലാ ഇന്ന ഔലിയാ അല്ലാഹ്. അള്ളാഹ് പറയാ അലാ ഇന്ന ഔലിയാ അല്ലാഹ്. എന്നിട്ട് അള്ളാഹു അവരുടെ ഗുണം പറയുന്നു, ലാ ഖൗഫുൻ അലൈഹിം, അവർക്ക് അള്ളാഹിനല്ലാതെ വേറെ ആരെയും പേടിയില്ല. ആരാ? നമ്മളൊരു മഹാന്റെ പേരിൽ ഒരുമിച്ച് കൂടിയവരാ. അല്ല ഇവരെ കുറിച്ച് പരിചയപ്പെടുത്തിയത് അവർക്ക് അള്ളാനെ അല്ലാതെ ഈ ലോകത്ത് വേറെ ആരെയും അവർക്ക് പേടിയില്ല. ലാ ഖൗഫുൻ അലൈഹിം, ഭയമെന്ന് പറയുന്നത് പടച്ച റബ്ബിനല്ലാതെ ഇവർക്ക് വേറെ ആരെയും ഭയമില്ല. ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, അവർക്ക് ദുഃഖവും ഇല്ല, എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയതിന്റെ പേരിൽ ഒരു സങ്കടമൊന്നുമില്ല സഹോദര. എന്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഞാൻ പറയുന്നത്, നമ്മൾ അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്നവരാകണം. അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുമ്പോൾ അള്ളാഹ് പറയുന്നതനുസരിക്കാൻ നമ്മൾ തയ്യാറാകുമ്പോ അൽഹംദുലില്ലാ ഇലക്ഷൻ കഴിഞ്ഞു. അതുകൊണ്ട് നമ്മൾ ചിന്തിക്ക് സഹോദര, അള്ളാഹുവിനെ ഭയന്ന് ജീവിക്ക്. അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കാൻ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. നമുക്ക് ആർക്കെങ്കിലും അള്ളാഹിനെ പേടിയുണ്ടോ? അല്ല എന്തൊരു വെപ്രാളമായിരുന്നു നമുക്ക്. നിങ്ങൾ നോക്കിക്കേ, ഈ കഴിഞ്ഞ റമദാൻ മാസം മുഴുവനും ഇലക്ഷന്റെ പേരും പറഞ്ഞിട്ട് തിന്നില്ലേ നമ്മൾ? ഈ കഴിഞ്ഞ റമദാൻ മാസം മുഴുവനും ഇലക്ഷന്റെ പ്രചരണവും എലക്ഷൻ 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 എന്ന് പറഞ്ഞിട്ട് ഒരു മാസം മുഴുവനും നമ്മൾ നശിപ്പിച്ചു കളഞ്ഞു. അത് കഴിഞ്ഞ് പിന്നീട് അങ്ങോട്ട് കാൽക്കുലേഷൻ ആയിരുന്നു. എല്ലാരും പടച്ചവനെ റമദാൻ സ്വീകരിക്കണേ എന്ന് ദുആ ചെയ്യുമ്പോ നമ്മൾ ആര് ജയിക്കും, ആര് നമ്മുടെ വെപ്രാളം ഇത്. നമുക്ക് അള്ളാനൊന്നും പേടിയില്ല. അള്ളാനെ പേടിയില്ല. ആരാ ഉള്ളേ? പടച്ചറപ്പിനെ പേടിയുണ്ടായിരുന്നെങ്കിൽ നമ്മളൊക്കെ ഇങ്ങനെ ആകുമായിരുന്നു. നമുക്ക് പേടി മറ്റു പലരെയാ, നമുക്ക് പേടി മറ്റു പല. നമുക്കൊന്നും റമദാനായാലും ഇപ്പൊ പരിശുദ്ധമായ ദുൽഹജ്ജ് മാസം, അൽഹംദുലില്ലാ, ഹജ്ജിന്റെ മാസം തുടങ്ങി. എത്ര വലിയ മഹത്വം! നമുക്ക് ആ ചിന്തയൊന്നുമില്ലടോ. ഈ പരിശുദ്ധമായ മാസത്തിന്റെയും ഏതു ദിവസത്തിന്റെയും മഹത്വമൊന്നും നമ്മൾ മനസ്സിലാക്കുന്നില്ല. ഈ പരിശുദ്ധമായ ഹജ്ജിന്റെ മാസം അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വർഷം ആരെല്ലാം ഹജ്ജിന് പോയിട്ടുണ്ടോ അല്ലാഹു അവർക്കൊക്കെ ഹജ്ജും ഉംറയും സിയാറത്തും ചെയ്യാൻ അല്ലാഹു ഭാഗ്യം കൊടുക്കുമാറാകട്ടെ. അല്ലാഹു അവർക്കൊക്കെ ഹജ്ജ് ചെയ്യാനുള്ള തൗഫീഖ് കൊടുക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ആ ചിന്തയൊന്നുമില്ല. നമുക്ക് ഏത് നല്ല ദിവസം വന്നാലും എന്തൊക്കെ വന്നാലും നമുക്കൊരു ചിന്തയില്ലല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ദുൽഹജ്ജിന്റെ മാസമാണ്. അൽഹംദുലില്ലാ, ഈ ദിവസങ്ങൾ സാധാരണ ദിവസങ്ങളല്ല. ഇന്ന് മുതൽ തുടങ്ങിയ 10 ദിവസം സാധാരണ ഒരു ദിവസമായി നമ്മൾ എണ്ണാൻ പാടില്ല. മഹാനായ പ്രവാചകൻ പറഞ്ഞത്, മാമിൻ അയ്യാമിൽ അമലു സ്വാലിഹു ഫീഹിന്ന അഹബ്ബു ഇലല്ലാഹ് മിൻ ഹാദിഹിൽ അയ്യാമിൽ അശ്ർ. ഈ 10 ദിവസം അല്ലാഹുവിന്റെ മുമ്പിൽ വല്ലാത്ത സ്ഥാനമുള്ള 10 ദിവസമാണ്. ഇത് സാധാരണ 10 ദിവസമല്ല, ഇത് സാധാരണ 10 ദിനങ്ങളല്ല. ഈ 10 ദിനങ്ങളോളം മഹത്വമുള്ള വേറെ ദിവസങ്ങളില്ല. ഈ 10 ദിവസങ്ങളിൽ നമ്മൾ ചെയ്യുന്ന നന്മകളോളം വലിപ്പമുള്ള വേറെ നന്മയില്ലടോ. അപ്പൊ ചോദിക്കും, റമളാനിന്റെ രാവുകളെ കുറിച്ചാ പറഞ്ഞത്, ലൈലത്തുൽ ഖദർ രാത്രിയിലാ സഹോദരാ. ഞാൻ പറയുന്നത് പകലിനെ കുറിച്ചാണ്, ഈ പകലിനെ കുറിച്ചാണ് പറയുന്നത്. ഇന്നു മുതലുള്ള 10 രാവുകളെ നിസാരമായി കാണല്ലേ പെങ്ങള്. ചെയ്യാൻ പറ്റുന്ന നന്മകൾ ചെയ്തോ. ഈ 10 ദിവസം അല്ലാഹുവിന്റെ മുമ്പിൽ വല്ലാത്ത സ്ഥാനമുള്ള ദിവസമാ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് പറഞ്ഞപ്പോ സ്വഹാബത്ത് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ് വലൽ ജിഹാദു ഫീ സബീലില്ലാഹ്, ജിഹാദിനെക്കാളും മഹത്വമുണ്ടോ നബിയേ? ജിഹാദിനെക്കാളും ഈ 10 ദിവസം നന്മ ചെയ്യുന്നത് ജിഹാദിനെക്കാളും പ്രതിഫലം കിട്ടുന്ന നന്മയാണോ? നബി തങ്ങൾ അവിടെന്ന് പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വൽ ജിഹാദു ഫീ സബീലില്ലാഹ്, ജിഹാദിനെക്കാളും കൂലിയാ ഇല്ലാ റജുലൻ ഖറജ ബിനഫ്സിഹി വമാലിഹി ഫലം യർജഅ മിൻ ദാലിക ബിശൈ. നബി തങ്ങൾ പറയുന്ന ഒരാളുടെ അദ്ദേഹം തന്റെ സമ്പത്തും തന്റെ സർവ്വതും ചെലവഴിച്ചുകൊണ്ട് ഹദാ യുദ്ധത്തിന് പോയി രണാങ്കണത്തിൽ പോയി ഷഹീദായി, അദ്ദേഹം ഒഴികെ എന്ന് പറഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ടവരെ, വലിയ പ്രതിഫലമുള്ള ദിനങ്ങളാണ്. ഒരു നിമിഷം പോലും പാഴാക്കരുത്. ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് അല്ലാഹുവിനെ പേടിയില്ല, നമുക്ക് അല്ലാഹുവിനെ പേടിയില്ല. നമുക്ക് പേടി ഭരണാധികാരികളെയാണ്, അധികാരമുള്ളവരെയാണ്. കേവലം നമ്മളെ പോലെ നടക്കുന്ന മനുഷ്യന്മാരെ നമുക്ക് വല്ലാത്ത പേടിയാ.
എങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരാ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞതെന്തെന്നറിയുമോ? അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ, വൽ ഫജ്ർ വലയാലിൻ അസ്ർ വസ്സഫഇ വൽ വത്ർ വല്ലൈലി ഇദാ യസ്ർ ഹൽ ഫീ ദാലിക ഖസമുൽ ലിദീ ഹിജ്ർ. അല്ലാഹു സുബ്ഹാനഹു വ തആല അതാ പടച്ചവനെ, അതാ പദാ അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അല്ലാഹ് സത്യം ചെയ്തുകൊണ്ട് പറയുകയാണ്, വൽ ഫജ്ർ, ഫജ്റിനെ കൊണ്ട് തന്നെയാണ് സത്യം. അല്ലാഹു പറയുന്നു വലയാലിൻ അസ്ർ, ഈ 10 ദിവസങ്ങളെ കുറിച്ച് അല്ലാഹു സത്യം ചെയ്യുകയാണ്. എന്നിട്ട് അല്ലാഹു പറയുന്നു വസ്സഫഇ വൽ വത്ർ, ഇരട്ടയെയും ഒറ്റയെയും. അറഫാ ദിവസത്തിനെ കൊണ്ട് തന്നെയാണ് സത്യം, പെരുന്നാൾ ദിവസത്തിനെ കൊണ്ട് തന്നെയാണ് സത്യം. വലയാലിൻ അസ്ർ, അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ രാവുകളെ കുറിച്ച് സത്യം ചെയ്യുകയാ. എന്നിട്ട് അല്ലാഹു ചോദിക്കുകയാ, ഹൽ ഫീ ദാലിക ഖസമുൽ ലിദീ ഹിജ്ർ. ഇത്രയൊക്കെ പോരെയോ സഹോദരാ? ഇത്രയൊക്കെ മതിയല്ലോ. അല്ലാഹു സത്യം ചെയ്തിട്ട് പറയുകയാണ്, അല്ലാഹു സത്യം ചെയ്തിട്ട് പറയുകയാ, ഈമാനുള്ളവരെ, മുസ്ലിമെന്ന് പറഞ്ഞ് നടക്കുന്നവരെ, അല്ലാഹു സത്യം ചെയ്തിട്ട് പറഞ്ഞതെന്തെന്നറിയോ? അല്ലാഹുവിന്റെ പരിശുദ്ധമായ ദീനിനെ ആരാണോ തകർക്കാൻ നോക്കുന്നത്, അള്ളാന്റെ ദീനിനെ ആരാണോ തകർക്കാൻ നോക്കുന്നത്, അതാ ഈ ഉമ്മത്തിനെ ആരാണോ പീഡിപ്പിക്കുന്നത്, ഈ ഉമ്മത്തിനെ ആരാണോ വേദനിപ്പിക്കുന്നത്, ആ വേദനിപ്പിക്കുന്നവരെ അള്ളാഹു വെറുതെ വിടില്ല. ഇനിയെങ്കിലും മനസ്സിലാക്ക് മുസ്ലിമേ, ഇനിയെങ്കിലും മനസ്സിലാക്ക് മുസ്ലിമേ, അള്ളാന്റെ വിശുദ്ധമായ ഖുർആനല്ലേ പറയുന്നത്, അള്ളയല്ലേ പറഞ്ഞത്, എന്റെ അടിമകളെ ആരാണ്, എന്റെ ദീനിനെ ആരാണോ തകർക്കാൻ നോക്കുന്നത്, എന്റെ ദീനിനെ ആരാണോ തകർക്കാൻ നോക്കുന്നത്, മുസ്ലിമിനെ ആരാണോ തകർക്കാൻ നോക്കുന്നത്, മുസ്ലിമിനെ ആരാണോ ആക്രമിക്കുന്നത്, മുസ്ലിമിനെ ആരാണോ പീഡിപ്പിക്കുന്നത്, അവരെ ഞാൻ വെറുതെ വിടില്ല എന്ന് അള്ളാഹു വിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞിരിക്കുകയാ. എന്റെ പ്രിയപ്പെട്ടവരെ, എന്നിട്ട് അള്ളാഹു പിന്നീടുള്ള ആയത്തില് അള്ളാഹു ചോദിക്കുകയാ, അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ് ഇറമദാത്തിൽ ഇമാദില്ലതീ ലം യുഖ്ലഖ് മിസ്ലുഹാ ഫിൽ ബിലാദ്. അല്ലാഹു വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു ചോദിക്കുകയാ, നിങ്ങൾക്ക് ആദ് സമുദായത്തിന്റെ ചരിത്രമറിയില്ലേ? ആദ് സമുദായത്തിന്റെ ചരിത്രമറിയില്ലേ? ആദ് എന്ന് പറയുന്ന സമുദായം തെങ്ങുകളോളം വലിപ്പമുള്ളവരാണ്. തെങ്ങിനോളം നീളമുണ്ടായിരുന്നു ആദ് സമുദായത്തിന്. പടച്ചവനെ അല്ലാഹുവേ, അവർ വല്ലാതെ ആരോഗ്യവാന്മാരായിരുന്നു. അവരെ പോലെ ഒരു വിഭാഗത്തെ പിന്നീട് അല്ലാഹു പടച്ചിട്ടില്ല.
ആദെന്ന് പറയുന്ന ഒരു സമുദായം, സമൂഹം ഈ ലോകത്ത് ജീവിച്ചിരുന്നു. തെങ്ങിനോളം വലിപ്പമുണ്ടായിരുന്നു അവർക്ക്, വല്ലാത്ത ആരോഗ്യം. അതുപോലെ ഒരു സമുദായത്തെ പിന്നെ അള്ള പടച്ചിട്ടില്ല. അവരെന്തായിരുന്നു? എത്ര അക്രമം കാണിച്ച്, അവരെന്തെല്ലാം കാണിച്ചു. അങ്ങനെ അക്രമങ്ങൾ കാണിക്കാൻ അവർ തയ്യാറായപ്പോ അള്ളാഹു അവരെ തകർത്ത് കളഞ്ഞില്ലേ? അള്ളാഹു ചോദിക്കുന്ന സമൂദ് ഗോത്രം എന്ത് പറ്റി? സമൂദ് എന്ന് പറയുന്നൊരു ഗോത്രമുണ്ടായിരുന്നല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, ഇവർ രണ്ടുപേരുടെ ഈ ചരിത്രം പറഞ്ഞിട്ട് അള്ളാഹു മൂന്നാമത് ചോദിക്കുന്നു, ഫിർഔൻ എന്ന് പറഞ്ഞ ഒരുത്തനുണ്ടായിരുന്നല്ലോ. വഫിർഔന ദിൽ ഔതാദ് അല്ലദീന തഗൗ ഫിൽ ബിലാദ് ഫഅക്സറു ഫീഹൽ ഫസാദ് ഫസബ്ബ അലൈഹിം റബ്ബുക സൗത അദാബ്. അള്ളാഹു ചോദിക്കുക, എന്തേ നമ്മൾ പാഠങ്ങൾ ഉൾക്കൊള്ളാത്തത്? ചരിത്രം എന്ന് പറയുന്നത് ആവർത്തിക്കാനുള്ളതാ സഹോദര. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ചോദിക്കുകയാ, വഅമ്മാമൻ വഅമ്മാമൻ, പരിശുദ്ധമായ ഖുർആൻ, വഅമ്മാ ആദുൻ ഫഉഹ്ലികു ബിരീഹിൻ സർസരിൻ ആതിയ സഖറഹാ അലൈഹിം. ഖുർആൻ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആദെന്ന് പറയുന്ന സമൂഹത്തിന് അള്ളാഹു കൊടുങ്കാറ്റടിച്ചില്ലേ? ഈ കൊടുങ്കാറ്റ് ഒരാഴ്ചയോളം 7 ദിവസം പകലും രാത്രിയും 8 രാത്രികളുമായിട്ട് ഇങ്ങനെ അള്ളാഹു കൊടുങ്കാറ്റടിച്ചു. തണുപ്പുള്ള കൊടുങ്കാറ്റ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഈന്തപ്പന മരങ്ങൾ പിഴുതു വീഴുന്നത് പോലെ ആദ് സമുദായം ചത്തൊടുങ്ങിയില്ലേ? ഖുർആൻ ചോദിക്കുക. സമൂദ് ഗോത്രം ദുരന്തങ്ങൾ ഉണ്ടായാൽ അള്ളാഹു ആദെന്ന് പറയുന്ന സമുദായത്തെ കൊടുങ്കാറ്റ് കൊടുത്തിട്ട് അള്ളാഹു നശിപ്പിച്ചത്. അതുകൊണ്ട് ഇവന്മാര് കൊടുങ്കാറ്റടിച്ച് നാശമുണ്ടാകാതിരിക്കാൻ വലിയ പാറയ്ക്കകത്ത് വീടുണ്ടാക്കി. പാറ തുരന്നിട്ട് അതിനകത്ത് വീടുണ്ടാക്കി. എന്നിട്ട് അതിനകത്ത് കയറി താമസിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അള്ളാഹു ഭയാനകമായ ശബ്ദം കൊടുത്തില്ലേ? അവസാനം മയ്യത്ത് പോലും കുഴിച്ചിടാൻ ആളില്ലാതെ ആ പാറയ്ക്കകത്ത് കിടന്നിട്ട് സമൂഹ ഗോത്രം മുഴുവനും ചത്തൊടുങ്ങിയില്ലേ സഹോദര? എടോ, ഞാനാണ് റബ്ബെന്ന് പറഞ്ഞ ഫിർഔൻ ആകാശത്ത് നിന്ന് മഴ പെയ്യിപ്പിക്കുന്നത് മൂസ നിന്റെ റബ്ബാണെങ്കിൽ എന്റെ ഭൂമിയിൽ ഞാൻ തീരുമാനിക്കണം ഈ മഴ ഇവിടെ വന്ന് വീഴണമെങ്കിൽ, ഇതെന്റെ ഭൂമിയാണെന്ന് പറഞ്ഞ ഫിർഔൻ നാട്ടിൽ കടന്ന് കരയിൽ കടന്ന് വ്യഭിചരിച്ചിട്ട് കൊതി വരാതെ കടലിൽ പോയി കടന്ന് വ്യഭിചരിച്ചവനാ ഫിർഔൻ. ആ ഫിർഔനിന് അല്ലാഹു സുബ്ഹാനഹു വ തആല മുക്കിക്കൊന്ന ചരിത്രം ഖുർആൻ പറയുന്നില്ലേ? സഹോദര, ചരിത്രങ്ങൾ ആവർത്തിക്കാനുള്ളതാ, ചരിത്രങ്ങൾ ആവർത്തിക്കാനുള്ളതാ. എടോ, അഹങ്കരിച്ച ഒരാളും ഇന്ന് വരെ നേരെയായ ചരിത്രമില്ല സഹോദര. ഈ തെരഞ്ഞെടുപ്പ് അതല്ലേ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്? എന്തൊക്കെയായിരുന്നു സുബ്ഹാനല്ലാഹ്, ഭരണഘടന തിരുത്തണം, എന്തൊക്കെയായിരുന്നു സഹോദര? നമ്മൾ എന്തേ അള്ളാഹിനെ കുറിച്ച് മനസ്സിലാക്കാത്തത്? ഭരണഘടന തിരുത്തണമെന്ന് പറഞ്ഞവരെ ജനങ്ങൾ തിരുത്തിയത് ഞാനും നിങ്ങൾ കണ്ടതല്ലേ? ജനങ്ങളല്ലേ തിരുത്തിയത്, നമ്മളല്ലല്ലോ. ഒരു എലക്ഷൻ കഴിഞ്ഞപ്പോ ജനങ്ങൾ തിരുത്തുന്ന കാഴ്ച ഞാനും നിങ്ങളും കണ്ടില്ലേ? എന്റെ പൊന്നാര സഹോദര, ഇവരൊക്കെ ഏറ്റവും കൂടുതൽ ബാബരി മസ്ജിദ് നിന്ന സ്ഥലത്തല്ലേ ഇവര് ക്ഷേത്രം പണിതത്? എന്നിട്ട് അതൊക്കെ വലുതായി പറഞ്ഞുകൊണ്ട് നടന്നവരല്ലേ? ആ നാട്ടിലെ ഹിന്ദുക്കൾക്ക് ബോധമുണ്ട്, അവരെ അറിയാം. അതുകൊണ്ടാണ് അവിടെ നിന്ന സ്ഥാനാർത്ഥി പോലും തോറ്റുപോകേണ്ട സാഹചര്യം വന്നില്ലേ?
എന്റെ പ്രിയപ്പെട്ടവരെ, എവിടെയെല്ലാം പോയി വിവാദ പ്രഭാഷണങ്ങൾ നടത്തി അവിടെയൊക്കെ ലക്ഷക്കണക്കിന് വോട്ടിനല്ലേ തോറ്റുപോയത്. നിങ്ങൾ അരിച്ചു വയ്ക്കേ. ഇപ്പൊ പടച്ചവൻ ആരുടെയെങ്കിലും സഹായം ഉണ്ടെങ്കിലല്ലേ ഒന്ന് കയറാൻ പറ്റുള്ളൂ. എന്തേ നമ്മൾ ചിന്തിക്കാത്തത്? അള്ള നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ എന്തിനാ ഭയപ്പെടണേ? അള്ളയല്ലേ പറഞ്ഞ് നമ്മളെ സഹായിക്കുമെന്ന്, അള്ളാഹുവല്ലേ നമ്മളെ സഹായിക്കാമെന്ന് പറഞ്ഞിരിക്കുന്ന നമ്മൾ ആരെയും ഭയപ്പെടണ്ട, അള്ളാഹിനെ ഭയപ്പെട്ടാ പോരെ. എന്റെ പ്രിയപ്പെട്ടവരെ, പടച്ചവനെ ഭയന്ന് ജീവിക്കണോ, പാഠങ്ങൾ ഉൾക്കൊള്ളണോ, ഈമാനോടുകൂടി ജീവിക്ക്, അൽഹംദുലില്ലാ ഇസ്സത്തോടു കൂടി ജീവിക്ക്. അള്ളാഹിനെ ഭയന്നുകൊണ്ട് ജീവിക്കുമ്പോ അള്ളാഹ് നമ്മളെ സഹായിക്കും. അള്ളാഹ് പറയുന്നത് അനുസരിക്കാത്ത കാലത്തോളം പടച്ചവൻ നമ്മളെ ഒരിക്കലും സഹായിക്കില്ല. നമ്മളിവിടെ മഹാന്റെ പേരിലല്ലേ ഒരുമിച്ച് കൂടിയത്? നമ്മൾ അൽഹംദുലില്ലാ ഒരു മഹാന്റെ ആണ്ട് നേർച്ചയല്ലേ? ആരാ മഹാനാരാ? അലാ ഇന്ന ഔലിയാ അല്ലാഹ്. അള്ളാഹ് പറയാ അലാ ഇന്ന ഔലിയാ അല്ലാഹ്. എന്നിട്ട് അള്ളാഹു അവരുടെ ഗുണം പറയുന്നു, ലാ ഖൗഫുൻ അലൈഹിം, അവർക്ക് അള്ളാഹിനല്ലാതെ വേറെ ആരെയും പേടിയില്ല. ആരാ? നമ്മളൊരു മഹാന്റെ പേരിൽ ഒരുമിച്ച് കൂടിയവരാ. അല്ല ഇവരെ കുറിച്ച് പരിചയപ്പെടുത്തിയത് അവർക്ക് അള്ളാനെ അല്ലാതെ ഈ ലോകത്ത് വേറെ ആരെയും അവർക്ക് പേടിയില്ല. ലാ ഖൗഫുൻ അലൈഹിം, ഭയമെന്ന് പറയുന്നത് പടച്ച റബ്ബിനല്ലാതെ ഇവർക്ക് വേറെ ആരെയും ഭയമില്ല. ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, അവർക്ക് ദുഃഖവും ഇല്ല, എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയതിന്റെ പേരിൽ ഒരു സങ്കടമൊന്നുമില്ല സഹോദര. എന്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഞാൻ പറയുന്നത്, നമ്മൾ അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്നവരാകണം. അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുമ്പോൾ, അള്ളാഹ് പറയുന്നതനുസരിക്കാൻ നമ്മൾ തയ്യാറാകുമ്പോൾ, അൽഹംദുലില്ലാ ഇലക്ഷൻ കഴിഞ്ഞു. അതുകൊണ്ട് നമ്മൾ ചിന്തിക്ക് സഹോദര, അള്ളാഹുവിനെ ഭയന്ന് ജീവിക്ക്. അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കാൻ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ പറയുകയാ, എൻ്റെ ഭർത്താവിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി, എൻ്റെ ഭർത്താവിന് അള്ളാഹു ഇത്രയും നല്ല ഒരു മരണം കൊടുക്കാനുള്ള കാരണം എൻ്റെ ഭർത്താവ് അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്ന മനുഷ്യനായിരുന്നു. അള്ളാഹു അങ്ങനെ അള്ളാഹിനെ ഭയന്ന് ജീവിക്കുന്നവരിൽ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ പെടുത്തുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കണം. ഭർത്താവ് അള്ളാഹിനെ പേടിയുള്ള മനുഷ്യനാകണം. നിന്നെക്കുറിച്ച് പറയുമ്പോൾ നിന്റെ ഭാര്യയ്ക്ക് 1000 നാവായിരിക്കണം. ഓള് പറയണം, എൻ്റെ ഇക്ക, എൻ്റെ ഇക്ക ഏത് പാതിരാത്രി വന്ന് കിടന്നാലും തഹജ്ജുദ് നിസ്കരിക്കും, സുബഹി നിസ്കരിക്കും. ഭർത്താവിനെ കുറിച്ച് പറയുമ്പോൾ ഒരു ഭാര്യ എപ്പോഴും നല്ലത് പറയുന്നൊരവസ്ഥയുണ്ടാകണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. നിന്നെക്കുറിച്ച് നിന്റെ ഭാര്യ നല്ല, നിന്റെ ഇക്ക ഇക്കാന്നൊന്നും വിളിക്കത്തില്ലല്ലോ. ഇപ്പൊ ഭർത്താവിനെ ഭാര്യ വിളിക്കുന്നത് പേരാ. ഞാൻ ഇവിടെ ഒരു സ്ഥലത്ത് പോയപ്പോ ഒരു ഭാര്യ ഭർത്താവിനെ വിളിച്ചത് എടാന്നാ വിളിക്കണത്. എടാ അതിങ്ങെടുക്കടാ, എടാ ഇങ്ങോട്ട്, എടാ വാടാ പോടാന്ന് വിളിക്കുന്ന ഒരു സാഹചര്യം. പെണ്ണുങ്ങൾ ഭർത്താവിന്റെ പേര് വിളിക്കാറുണ്ട്. അത് ഹറാമാണെന്നോ പാവമാണോന്നല്ല. ഞാൻ ഒറ്റ കാര്യം ചോദിക്കട്ടെ പെങ്ങളെ, നീ നിന്റെ വാപ്പാനെ വിളിക്കുന്നത് എന്താ? വാപ്പാന്നാണോ വാപ്പാടെ പേരാണോ? ഇവിടെ ഓരോരുത്തർക്കും ഓരോ സ്ഥാനമുണ്ട്. വാപ്പയ്ക്കൊരു സ്ഥാനമുണ്ട്, ഉമ്മയ്ക്കൊരു സ്ഥാനമുണ്ട്, ഭർത്താവിനൊരു സ്ഥാനമുണ്ട്, ഗുരുനാഥനൊരു സ്ഥാനമുണ്ട്. അവർ അവർക്ക് കൊടുക്കേണ്ട സ്ഥാനം കൊടുക്കണം. എൻ്റെ പേര് സിറാജ് എന്നാ. എൻ്റെ മോൻ എന്നെ സിറാജ് വാപ്പാന്ന് വിളിക്കണോ അതോ വാപ്പാന്ന് വിളിക്കണോ? എന്താ വിളിക്കണ്ടേ? എടാ, ഓരോരുത്തർക്കും ഭർത്താവല്ലേ പെണ്ണെ, നിന്റെ ഭർത്താവല്ലേ, നിനക്കൊരു ജീവിതം തന്ന മനുഷ്യനല്ലേ, വലിയ ഉത്തരവാദിത്തമുണ്ട് അദ്ദേഹത്തിന്. നീ ബഹുമാനിക്കാൻ പഠിക്കുന്നുണ്ട് ഭർത്താവ്. പണ്ടത്തെ പെണ്ണുങ്ങള് ഭർത്താവിനെ വിളിക്കണത് തന്നെ എന്ത്, നിങ്ങള് ഇങ്ങനെയൊക്കെയാ വിളിക്കുക, നിങ്ങള്, കുട്ടികളുടെ ഉപ്പ. ഇപ്പോഴോ എടാ വാടാ പോടാന്ന് വിളിക്കുന്ന സഹോദരി, ബഹുമാനിക്കണം ഭർത്താവിനെ. അല്ലാഹു ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ ഭാര്യ പറയുക, എന്റെ ഭർത്താവ് അള്ളാഹിനെ പേടിയുള്ളൊരു മനുഷ്യനാ. നമ്മൾ അങ്ങനെയാകാൻ തീരുമാനിക്കും സഹോദര, നമ്മൾ അങ്ങനെയാകണം. എന്റെ പ്രിയപ്പെട്ട സഹോദരിയോട് പറയുന്നത്, നിനക്ക് സ്വർഗത്തിൽ പോകണം. നിനക്ക് സ്വർഗത്തിൽ പോകണമെങ്കിൽ നിന്റെ ഭർത്താവ് തീരുമാനിക്കണം. നിന്നെക്കുറിച്ച് ചോദിക്കുമ്പോൾ നിന്റെ ഭർത്താവ് നല്ലത് പറയുന്നൊരവസ്ഥയുണ്ടാകണം. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അല്ലാഹുവിന്റെ പ്രവാചകനും സ്വഹാബത്തും യുദ്ധം കഴിഞ്ഞു മടങ്ങി വരികയാണ്. ബനൂ മുസ്തലഖ് യുദ്ധം കഴിഞ്ഞ് നബി തങ്ങളും സ്വഹാബത്തും മടങ്ങി വരുമ്പോ അല്ലാഹുവേ, ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹാ യുദ്ധത്തിൽ നബി തങ്ങളുടെ കൂടെയുണ്ട്. അങ്ങനെ യാത്രയാണ്. യാത്ര ചെയ്ത് വരുമ്പോ ഒരു സ്ഥലമെത്തിയപ്പോ മലമൂത്ര വിസർജനം നടത്തണമല്ലോ. അതാ നബിയും സ്വഹാബത്തും യാത്ര നിർത്തുകയാണ്. എന്നിട്ട് അതാ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയുണ്ട്. ആദ്യം ആയിഷ ബീവിയെ പറഞ്ഞു വിട്ടു. ആയിഷ ബീവി തന്റെ ആവശ്യ പൂർത്തീകരണമെല്ലാം കഴിഞ്ഞു മടങ്ങി വന്ന് വാഹനത്തിൽ കയറി. നബി തങ്ങൾ കണ്ടു, സഹാബത്ത് കണ്ടു, എല്ലാവരും കണ്ടു ആയിഷ ബീവി വാഹനത്തിന്റെ മുകളിൽ കയറുന്നത്. അത് കഴിഞ്ഞപ്പോ ആണുങ്ങളെ പോകാൻ പറഞ്ഞു. സഹാബത്ത് മുഴുവനും അവരുടെ ആവശ്യങ്ങളുമായി കടന്നുപോയി. പടച്ചവനെ, കുറച്ചു സമയം കഴിഞ്ഞു, ആണുങ്ങൾ മടങ്ങി വരാൻ തുടങ്ങി. അപ്പോഴാണ് ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ നോക്കുമ്പോ തന്റെ കഴുത്തിൽ കിടന്ന മാല കാണുന്നില്ല. തന്റെ കഴുത്തിൽ കിടന്ന മാല കാണുന്നില്ല. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയ്ക്ക് മനസ്സിലായി, ഞാൻ പോയ സ്ഥലത്താണ് നഷ്ടപ്പെട്ടതെന്ന്. ആയിഷ ബീബി വിചാരിച്ചു ഓടിച്ചെന്ന് എടുത്തുകൊണ്ടുവരാ. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ ആരോടും പറയാതെ പെട്ടെന്ന് വാഹനത്തിന്റെ മുകളിൽ നിന്ന്, ഒട്ടകക്കെട്ടിലിന്റെ മുകളിൽ നിന്ന് ഇറങ്ങിയിട്ട് മാലയും തെരഞ്ഞു പോവുകയാണ്. ആയിഷ ഇറങ്ങിയതോ പോയതോ ഒരാളും കണ്ടില്ല. പടച്ചവനെ, അങ്ങനെ ആണുങ്ങളെല്ലാവരും തിരിച്ചു വന്നു. ആയിഷ ബീവി കേറുന്നത് കണ്ടതാണ്. അതുകൊണ്ട് നബിയും സ്വഹാബത്തും ഉണ്ടെന്നുള്ള ധാരണയിൽ യാത്ര തുടർന്നു. അങ്ങനെ നബിയും സ്വഹാബത്തും പോയടോ. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ തിരിച്ചു വന്നപ്പോ നബിയും സ്വഹാബത്തും പോയിരിക്കുകയാ. എന്ത് ചെയ്യണമെന്നറിയില്ല, എന്ത് ചെയ്യണമെന്നറിയില്ല. ആയിഷ ബീവി ഇരുന്ന് കരയുകയാ. ആയിഷ ബീവി ഇരുന്ന് കരയുകയാ. അപ്പോഴാണ് സഫ്വാൻ എന്ന് പറയുന്ന സ്വഹാബി വരുന്നത്. സഫ്വാൻ എന്ന് പറയുന്ന സ്വഹാബി എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയാൽ അത് എടുത്തുകൊണ്ട് വരാൻ ഏറ്റവും പുറകിൽ വരുന്ന സ്വഹാബിയാണ്. സഫ്വാൻ നോക്കുമ്പോ ഒരു പെണ്ണിരുന്ന് കരയുകയാ. വഴിയോരത്തൊരു പെണ്ണിരുന്ന് ഹിജാബിട്ട് കൊണ്ട് കരയുകയാണ്. ആരാണെന്നറിയില്ല. സഫ്വാൻ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ചോദിക്കുന്നു, ആരാ നിങ്ങളാരാ, നിങ്ങളാരാ? സഫ്വാൻ എന്ന് പറയുന്ന സ്വഹാബി ചോദിക്കുമ്പോ അവിടുന്ന് പറയുന്നു, ഉമ്മഹാത്തുൽ മുഅ്മിനീൻ മഹദി ആയിഷ, അല്ലാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട ഭാര്യയായ ആയിഷയാണ്. ഇന്നാലില്ലാ ഇന്നാലില്ലാ. സഫ്വാൻ തങ്ങളെ പറഞ്ഞു ഇന്നാലില്ലാ. ചാടിയിറങ്ങുകയാണ്. കേറുമ്മ, നബി തങ്ങളുടെ ഭാര്യയായ ആയിഷയാണെന്ന് പറയുമ്പോ കേറുമ്മ, ഈ വാഹനത്തിന്റെ മുകളിൽ കേറുമ്മ, ഈ സഫ്വാൻ കയറ് പിടിച്ച് മുമ്പിൽ നടക്കാമുമ്മ. അങ്ങനെ അല്ലാഹുവേ, വേറെ വഴിയില്ലാതെ ആയിഷ ബീബി അതിന്റെ മുകളിൽ കേറുകയാ. സഫ്വാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കയറ് പിടിച്ച് നടക്കുകയാണ്. പഠിക്കണം പെങ്ങള്, പഠിക്കണം ചെറുപ്പക്കാരാ. അല്ലാഹുവിന്റെ പ്രവാചകനും സ്വഹാബത്തും മണിക്കൂറുകൾ യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ആയിഷയില്ലെന്ന് മനസ്സിലാകുന്നത്. യാത്ര നിർത്തുകയാണ്. എല്ലാവരും വല്ലാത്ത ടെൻഷനിലാണ്. ആയിഷയ്ക്കെന്ത് സംഭവിച്ചതെന്നറിയില്ല. എല്ലാവരും ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോ സഫ്വാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കട്ടകത്തിന്റെ കയറ് പിടിച്ച് നടക്കുകയാ. ആയിഷ ബീബി വാഹനത്തിന്റെ മുകളിൽ ഇരിക്കുകയാണ്. നബി തങ്ങളെ കണ്ടു. ആയിഷ ബീബി നടന്നതെല്ലാം കരഞ്ഞുകൊണ്ട് പറഞ്ഞു, സംഭവിച്ചതെല്ലാം പറഞ്ഞു. പ്രവാചകൻ ആയിഷാനെ സമാധാനിപ്പിക്കുകയാണ്. അവസാനം അവിടെ നിന്ന് യാത്ര തുടരുമ്പോ മുനാഫിഖീങ്ങളുടെ നേതാക്കന്മാരിൽപ്പെട്ട അബ്ദുല്ലാഹിബ്നു സലൂൽ എന്ന് പറയുന്ന ഒരു വൃത്തികെട്ടവൻ ആ കൂട്ടത്തിലുണ്ടായിരുന്നടോ. അവൻ പറയാൻ തുടങ്ങി, രണ്ടുപേരും ചെറുപ്പക്കാരാണ്, ഒരുപാട് സമയം ഒറ്റയ്ക്ക് വന്നവരാണ്, എന്തെങ്കിലുമൊക്കെ നടന്നു കാണുമല്ലോ, എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കാണുമല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഭാര്യയായ ആയിഷാനെയും ആ സഫ്വാൻ എന്ന് പറയുന്ന സ്വഹാബി രണ്ടുപേരെയും ചേർത്ത് വെച്ചിട്ടങ്ങ് പറയാ തുടങ്ങി. സഹോദരാ, പടച്ചവനെ, മദീന മുഴുവനും പടരുകയാണ്, മദീന മുഴുവനും പടരുകയാണ്, കാട്ടുതീ പടരുന്നത് പോലെ പടരുകയാണ്. അറിഞ്ഞവരറിഞ്ഞവരെ ഷെയർ ചെയ്യുകയാണ്. പടച്ചവനെ, പലരും വിശ്വസിച്ചടോ, പലരും വിശ്വസിച്ചടോ. കാരണം എന്താണ് വിശ്വസിക്കാനുള്ള കാരണമെന്നറിയോ? അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൂടെ പോയവരാ പറഞ്ഞത്, വേറെ ആരുമല്ല പറഞ്ഞത്. അള്ളാന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബി തങ്ങളുടെ കൂട്ടത്തിലുള്ളവരാണിത് പറഞ്ഞു തുടങ്ങിയത്. സുബ്ഹാനല്ലാഹ്.
എവിടെ നോക്കിയാലും ആയിഷയെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. എവിടെ നോക്കിയാലും അള്ളാന്റെ റസൂലിന്റെ ഭാര്യയെ കുറിച്ച്, സഫ്വാൻ എന്ന് പറയുന്ന സ്വഹാബിയെ കുറിച്ച്. നിങ്ങൾ ആ സഹാബിയെ കുറിച്ച് ചിന്തിക്കടോ. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ വഴിയോരത്തിരിക്കുമ്പോ ആരാണെന്ന് ചോദിക്കുമ്പോ ആയിഷയാണെന്ന് പറഞ്ഞപ്പോ എന്തു പറ്റി എന്ന് പോലും ആ ചെറുപ്പക്കാരൻ ചോദിച്ചില്ല. ഉമ്മ എങ്ങനെയാണ് ഇവിടെ പെട്ടുപോയതെന്ന് പോലും ആയിഷ ബീവിയോട് ചോദിക്കാത്ത സഹാബി, ആ സ്വഹാബിയെയും ചേർത്ത് വെച്ചിട്ട് നാട് മുഴുവനും ചർച്ചയാണ്. നബി തങ്ങൾക്ക് സങ്കടമായി. അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നിസ്കരിക്കും, പള്ളിയിൽ നിന്ന് വീട്ടിലേക്ക് വരും, ആരോടും മിണ്ടുന്നില്ല. അവസാനം എല്ലാ സ്ഥലങ്ങളിലും ആയിഷയെ കുറിച്ച് പറയുന്നത് കേട്ടപ്പോ നബി തങ്ങൾക്ക് സങ്കടമാവുകയാണ്. അല്ലാഹുവിന്റെ പ്രവാചകൻ മസ്ജിദുൻ നബവിയുടെ മിമ്പറിൽ കയറുകയാ. നബി തങ്ങൾ മസ്ജിദുൻ നബവിയുടെ മിമ്പറിൽ കയറി. എന്നിട്ട് പ്രവാചകൻ ചോദിക്കുന്നു, യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, നിങ്ങൾ എന്റെ ആയിഷയെ കുറിച്ച് ഞാൻ പറയുന്നത് കേൾക്കുന്നു സഹാബ, നിങ്ങൾ എന്റെ ആയിഷയെ കുറിച്ച് പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ട് സഹാബ. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞതെന്തെന്നറിയോ? നിങ്ങളൊക്കെ പറയുന്നത് ശരിയാണ്, നിങ്ങളൊക്കെ പറയുന്നത് ശരിയാണ്. എങ്കിലും നബി തങ്ങൾ പറയുകയാ, ലാകിൻ വല്ലാഹി മാ അലിംതു അലാ അഹ്ലി ഇല്ലാ ഖൈറാ. തന്റെ ഭാര്യയെക്കുറിച്ച് വ്യഭിചാരത്തിന്റെ ആരോപണം നടത്തിയപ്പോ അല്ലാഹുവിന്റെ പ്രവാചകനെന്ന പ്രിയപ്പെട്ട ഭർത്താവ് പറഞ്ഞ മറുപടി എന്തെന്നറിയോ? ലാകിന വല്ലാഹി, ലാകിന വല്ലാഹി മാ അലിംതു അലാ അഹ്ലി ഇല്ലാ ഖൈറാ. എന്റെ ആയിഷാനെ എനിക്കറിയാ സഹാബ, എന്റെ ആയിഷാനെ എനിക്കറിയാ സഹാബ. അവൾ ഇന്നലെ വരെ എന്റെ കൂടെ ജീവിച്ചവളോ, അവൾ ഇന്ന് വരെ എന്റെ കൂടെ ജീവിച്ചവളോ, ഇന്ന് വരെ എന്റെ ആയിഷയുടെ ഭാഗത്ത് നിന്ന് നല്ലതല്ലാതെ ഒന്നും കണ്ടിട്ടില്ല സഹാബ. നിങ്ങളൊക്കെ എന്ത് പറഞ്ഞാല്, നിങ്ങളൊക്കെ എന്ത് പറഞ്ഞാല് എന്റെ ആയിഷാനെ എനിക്കറിയാ സഹാബ.
എന്റെ ഭാര്യ നല്ലവളാ, എന്റെ ഭാര്യയാണ് എനിക്ക് വിശ്വാസമാ. പ്രിയപ്പെട്ട പെങ്ങള്, നിന്നെ കുറിച്ച് ചോദിച്ചാ നിന്റെ ഭർത്താവ് പറയണം എന്റെ ഭാര്യ നല്ലവളാണ്, അവൾ അല്ലാഹുവിനെ പേടിയുള്ളവളാണ്, അവള് പടച്ചവനെ ഭയന്ന് ജീവിക്കുന്നവളാണ്, അവള് നിസ്കരിക്കുന്നവളാണ്. പൊന്നുമക്കളെ, എന്റെ പൊന്നുമക്കളെ നല്ലതുപോലെ നോക്കുന്നവളാണ്. അവൾ ഒരിക്കലും എന്നെ വഞ്ചിക്കുന്നവളല്ല, അവൾ ഒരിക്കലും എന്നെ ചതിക്കുന്നവളല്ല, എന്റെ ഭാര്യ നല്ലവളാണ്. അങ്ങനെ നിന്നെക്കുറിച്ച് നിന്റെ ഭർത്താവ് പറയണം പെണ്ണ്. അപ്പോഴാ നിനക്ക് സ്വർഗമുള്ളത്, അപ്പോഴാണ് നിനക്ക് സ്വർഗമുള്ളത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, ഭർത്താവിനെ കുറിച്ച് ഭാര്യ പറയട്ടെ നല്ലവനാണെന്ന്, ഭർത്താവിനെ കുറിച്ച് ഭാര്യ പറയണം നല്ലവനാണെന്ന്. നിന്റെ പൊരുത്തം നിന്റെ ഭർത്താവിന് വേണം പെങ്ങളെ. നിന്റെ ഭർത്താവ് പറയണം നീ നല്ലവളാണെന്ന്. ആ മനുഷ്യന്റെ പൊരുത്തം നിനക്കുണ്ടാകണം. അപ്പോഴാ നിനക്ക് സ്വർഗമുള്ളത്, അപ്പോഴാണ് നിനക്ക് സ്വർഗമുള്ളത്. അല്ലാഹുവേ, ഞങ്ങളുടെ കുടുംബ ജീവിതത്തിന് ബർക്കത്ത് നൽകണേ അല്ലാ, മനസ്സുകൾ അടുപ്പിക്കണേ അല്ലാ, നിന്നെ ഭയന്ന് ജീവിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ.